യെല്ലോ കളറിലുള്ള നല്ല വൈറ്റ് പ്രിൻറ്റ് വരുന്ന എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ഒരു അടിപൊളി നൈറ്റിയാണിത്. സൈസ് വരുന്നത് 56 ആണ്. ഇത് ഷോൾ നൈറ്റിയാണ്. ഇതിൽ 4 കളർ അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് കളറാണ്. ഇതിൽ മെറൂൺ ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, പിന്നെ കോഫി കളറുണ്ട്. ഇതിൻ്റെ ഷോൾ ഇതെങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഷോളാണ്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഈ പാറ്റേണിലാണ് Nighty വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് ഇതിന്. ഇതിൻ്റെ നെക്ക് ഭാഗമാണ്. ഇത് രണ്ടും ജംബോ സൈസിലുള്ള മാക്സിയാണ്. ഒന്നൊരു ഗ്രീനാണ്, ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതേ പാറ്റേണിൽ വരുന്ന ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണിത്. ഇതൊരു ചെക്ക് പ്രിന്റിൽ വരുന്നതാണ്. പ്രിന്റല്ല, ചെക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കോഫി കളറായിട്ടാണ് വരുന്നത്. ഇതിന് നെക്ക് എംബ്രോയ്ഡറി വർക്കായിട്ട് വരുന്നുണ്ട്. ഇത് പിസ്ത കളർ വരുന്നത്, പിസ്ത ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഇതും വൈറ്റ് പ്രിന്റാണ് ഇതിൽ വരുന്നത്. ഇതിന് എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് ബ്ലാക്ക് കളറിൽ വരുന്ന നല്ലൊരു നൈറ്റിയാണ്. ഇതിനും എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ്. ഇതിൻ്റെ സെയിം പ്രിന്റിൽ ഒരു മറ്റൊരു കളറാണിത്. സെയിം പ്രിന്റും സെയിം വർക്ക് കളറിൽ മാറ്റുള്ളതാണ്. ഇത് മറ്റൊരു നൈറ്റിയാണ്. ഇതിന് നെക്ക് നൈറ്റിക്ക് സിബ് വരുന്നില്ല. നല്ല വെറൈറ്റി പാറ്റേണിൽ വരുന്ന ഒരു നൈറ്റിയാണ്. ഇതിലൊക്കെ സൈസുകൾ 56, 58 ഒക്കെയാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ കൂടുതൽ ആൾക്കാരും ബ്ലാക്ക് ഇങ്ങനെ ഡാർക്ക് കളറാണ് നമ്മളോട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അധികം ഡാർക്ക് കളർ അവൈലബിൾ ആക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള പാറ്റേണാണ് വരുന്നത്. ഇതിനും നെക്ക് വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. നൈറ്റീസിനൊക്കെ 300-ൻ്റെ താഴെയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും കൂട്ടി ഒരു 350 അത് ഏകദേശം നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് എല്ലാത്തിനും വരുന്നത്. ഇതുവരെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ്. പക്ഷേ വീഡിയോ ഇതൊരു ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത്. ഇതൊന്ന് ഒരു ഇരുണ്ട ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡ് കളറാണ്. ഇങ്ങനെ കുത്തുന്ന കളറൊന്നുമല്ല. അതിന്റെ ഇങ്ങനെ പ്രില്ല് വരുന്ന മോഡൽ നല്ല ഭംഗിയുള്ള റെഡിൽ ബ്ലാക്ക് പ്രിന്റ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിനൊരു 300 റേറ്റ് ഒക്കെ വരുന്നുള്ളൂ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇതിൻ്റെ നെക്ക് ഇത് ഈ മോഡലാണ് വരുന്നത്. ഞങ്ങൾ ഗിവ് കൊടുത്തപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്ക് ആയിരുന്നു കൊടുത്തിരുന്നത്. ഇത് കുറച്ച് അധികം വർക്ക് നല്ല ഭംഗിയിൽ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിലുള്ള നൈറ്റാണ്. ഇതിന് വർക്ക് നെക്കിലൊക്കെ കൂടുതൽ വർക്ക് വരുന്നത് സ്മോൾ സ്മോൾ പ്രിന്റ് ഫ്ലവേഴ്സ് ഒക്കെ വരുന്ന ഒരു പാറ്റേൺ ആണ്. പക്ഷേ ഇത് നല്ല ക്ലോത്ത്, നല്ലൊരു ഭംഗിയുള്ള ഒരു വീഡിയോ എത്രത്തോളം മനസ്സിലാണെന്ന് അറിയില്ല. ഇതിനെ തന്നെ ഒരു മറ്റൊരു കളറുണ്ട്. ഇതും ഡാർക്ക് കളറാണ്. ഇതിന് നെക്ക് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ്. ഇത് നെക്ക് എംബ്രോയ്ഡറി വർക്കാണ്. ഇത് താഴേക്ക് ലൈൻ ലൈനായിട്ട് വരുന്നത് നല്ല നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. Nighty വാങ്ങുമ്പോഴും എല്ലാവരും പറയാറ് നൈറ്റിന് പിക്ക് എന്ന് പറയുന്നത് ഹൈറ്റ് കുറഞ്ഞപ്പോഴും താഴേക്ക് ലൈനുള്ള പ്രിന്റുകൾ ലൈൻ ലൈനായി വരുന്നതായി ഒന്നുകൂടി ഹൈറ്റ് തോന്നിക്കുമെന്ന് പറയാറുണ്ട്. ഇതൊരു പിസ്താ ഷെയ്ഡാണ്. ഒരു പിസ്താ ഷെയ്ഡിൻ്റെ ഒരു ബ്ലൂ അങ്ങനെ ഒരു കളറാണ്. പക്ഷേ വീഡിയോയിൽ ഇത് മറ്റൊരു കളറായിട്ടാണ് കാണുന്നത്. സിക്സ് പോലെ ഇങ്ങനെ കാണാൻ പ്രിന്റാണ്, വൈറ്റ് പ്രിന്റ്. ഇത് കറക്റ്റ് കളർ ഗ്രീൻ. മറ്റൊരു നൈറ്റിയാണ്. ഇതൊക്കെ അധികം ഡാർക്ക് ബ്ലൂ എല്ലാവരും അധികം ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക്, ഡാർക്ക് കളേഴ്സാണ്. അതുകൊണ്ടാണ് കൂടുതലും ഡാർക്ക് അവൈലബിൾ ആക്കുന്നത്.